നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് റെക്രോൺ സോഫയുമായിട്ടാണ്. ഇത് ഒരു നോർമൽ റെക്രോൺ സോഫയാണ് വരുന്നത്, സിമ്പിളായിട്ട് വരുന്നത്. ഇത് ഒരു വുഡൻ പാനലിങ് ഹാൻഡിൽമേ കൊടുത്തിന്, അവിടെ ഒരു ബോർഡറായിട്ട് വരുന്നതാണ്. പിന്നെ സ്പ്രിങ്ങിലാണ് കൊടുത്ത്. പിന്നെ ചാരക്ക് റെക്രോൺ ആണ്, നല്ല സോഫ്റ്റാണ് ഉണ്ടാകുക. പോക്കറ്റ് സ്പ്രിങ് മുപ്പത്തിരണ്ട് ഡെൻസിറ്റി ഫോമൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ ഇതൊക്കെ നമുക്ക് കളർ ഏത് കളറിലും ആക്കാം. ഇതൊരു ഐവറി കളറിലാണ് ചെയ്തത്. നമുക്ക് കളർ നമുക്ക് ഇന്റീരിയറിലോ ഏതാ ഡിസൈൻ അനുസരിച്ച് അതിനനുസരിച്ച് മാറ്റി ചെയ്യാം. ഇതൊരു സിമ്പിൾ മോഡൽ റെക്രോൺ ആണ് കൊടുത്തത്. രണ്ട് സ്റ്റെപ്പായിട്ടുള്ള ഒരു മോഡൽ, റോയൽ ആയിട്ടുള്ള ഒരു മോഡലിലാണ് ചെയ്തത്. ഇതിന്റെ ഹാൻഡിൽ പറഞ്ഞാൽ ഇവിടെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തത്. പിന്നെ ഇവിടെ ഒരു ഫോം ബോർഡറും കൊടുത്തിന്, പിന്നെ ഒരു വുഡൻ പാനലിങ്ങും. നമുക്ക് ഈ ഹാൻഡിൽ മേലാണ് പല വിധത്തിലുള്ള മാറ്റവും, പിന്നെ ഈ റെക്രോൺ മേലുമാണ് ഇതിന്റെ തോന്നി മാറ്റം വരുത്തല്. ഇതൊക്കെ റെക്രോണും ഈ ഹാൻഡിലൊക്കെ പല ഇതിലും വ്യത്യാസം വരുത്തി നമുക്ക് ചെയ്യാം. ചില കസ്റ്റമർ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഓരോ മോഡൽ പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുകയുണ്ട്. ഇത് വേറൊരു റെക്രോൺ സോഫയാണ് വരുന്നത്. ഇത് ബർഫിയായിട്ട് ചെയ്ത കപ്പിത്താൻ കുത്ത് ചെയ്ത റെക്രോൺ പില്ലോയും പിന്നെ ഹാൻഡിൽമേൽ ഒരു വുഡൻ പാനലിങ് കൊടുത്തിന്, മാഗണി ട്രീറ്റർ മാഗണിയിൽ. പിന്നെ അതിന്റെ റൂല് ഫോം, പിന്നെ ഹാൻഡിൽ ഫുള്ള് ബർഫി ആയിട്ടാണ് ചെയ്തത്. ഫുള്ള് കുത്തായിട്ട് ബട്ടൺ കൊടുത്ത് ചെയ്തതാണ്. ഇതിന്റെ ഹാൻഡിലിനാണ് മെയിൻ അട്രാക്ഷൻ വരുന്നത്. രണ്ട് ഭാഗത്തെ ഹാൻഡിലും ഒരേ ഇതിലായിട്ട്. പിന്നെ ഇതും പോക്കറ്റ് സ്പ്രിങ്ങിൽ ചെയ്താണ്. പിന്നെ ഇത് ഡബിൾ സൈഡിങ് വരുന്ന ഒരു ക്ലോത്താണ് വരുന്നത്. കാരണം ഓരോ ആംഗിൾ നോക്കുമ്പോഴും ഓരോ കളർ കാരണം. ഇതൊരു വേറൊരു മോഡൽ റെക്രോൺ സോഫയാണ് വരുന്നത്. ഇത് ഫുള്ള് റെക്സിൽ ചെയ്താണ്, നല്ല ക്വാളിറ്റി കൂടിയ റെക്സിനാണ് വരുന്നത്. ഇത് എഞ്ചിനീയർമാരൊക്കെ അത്യാവശ്യം ചൂസ് ചെയ്യണ കളറാണ് ഈ കളറ്. ഗ്രീനിന് ഒരു പിസ്ത ഗ്രീൻ പറയും. പിന്നെ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഈ ഹാൻഡിൽ തന്നെയാണ്. ഈ ഹാൻഡിൽ വീതി കുറഞ്ഞ ഹാൻഡിൽമേൽ റെക്രോൺ ബാഗ് ഫിറ്റ് ചെയ്താണ്. ഇതാണ് ഇതിന്റെ ലുക്ക് ഉണ്ട്. പിന്നെ ഈ ലെഗും ലെഗൊക്കെ ഇത് ഈ ലെഗ് ബ്ലാക്ക് കളറാണ്. ഇത് വേണമെങ്കിൽ ഗോൾഡൻ കളർ, സ്റ്റീലിന്റെ കളറൊക്കെ ഉണ്ട്, പല മോഡൽ കളറുണ്ട്. ഇതിന് മാച്ച് ചെയ്ത കളറാണ് ഇത് ചെയ്തത് ബ്ലാക്ക് ആയിട്ട്.
ഈ ഒരു മോഡലിൽ നമുക്ക് ത്രീ സീറ്റൊക്കെ അടിച്ച് ചെയ്താൽ നമുക്ക് നല്ല ലുക്ക് കിട്ടും കേട്ടോ. Three three plus one plus one രണ്ട് സിംഗിൾ സീറ്റും ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയൊക്കെ അടിച്ചാൽ നല്ലൊരു ലുക്ക് കിട്ടും. ഇന്റീരിയലൊക്കെ ഉള്ള നല്ല ഇന്റീരിയലൊക്കെ ചെയ്ത വീട്ടിലേക്കാണെങ്കിൽ നല്ലൊരു ലുക്ക് കിട്ടും. ഇത് നമ്മൾ ഫോർ സീറ്റ് ആക്കി വേണമെങ്കിൽ കാട്ടി തരാം. നമ്മൾ ഫോർ സീ ഫോർ സീറ്റ് ആക്കി ചെയ്ത് കാട്ടി തരാം. അപ്പോൾ അതിന്റെ ലുക്ക് വേറെ തന്നെ ആവും. അല്ല, ഇത് നല്ലൊരു ലുക്ക് കിട്ടും ഇത് ത്രീ സീറ്റിലൊക്കെ ചെയ്താൽ. നമ്മളിപ്പോൾ ഇതിങ്ങനെ ഫോർ സീറ്റാക്കി കാട്ടിയെന്നുള്ളൂ. ഇതിന്റെ ഹാൻഡിൽ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ നല്ല ചെരിഞ്ഞിട്ടാണ് റെക്രോൺ ബാഗ് വരുന്നത്. പിന്നെ ഇവിടെ നല്ല വിഡ്ത്തിലാണ് ചെയ്തത്. നല്ല ആയാസത്തിൽ ചാരി ഇങ്ങനെ ഇരിക്കാം. ഈ റെക്രോൺ ബാഗൊക്കെ നല്ല ചെരിഞ്ഞ ചെരിഞ്ഞിട്ടാണ് ചെയ്തത്. പിന്നെ ഇവിടെ നല്ല വിഡ്ത്തിലാണ് ഇരിക്കാൻ നല്ല സ്പേസ് ആണ്. ഒരു റിക്ലൈനറിലൊക്കെ ഇരിക്കണ മാതിരിയുള്ള ഒരു സ്പേസിലാണ് ഇത് വരിക. ഇതിന്റെ ത്രീ സീറ്റാക്കി മൂന്ന് സീറ്റിൽ ഹാൻഡിൽ കൊടുത്ത് ചെയ്താൽ രണ്ട് സിംഗിൾ സീറ്റൊക്കെ ഇട്ട് ഇടാനുള്ള സ്ഥലത്താണെങ്കിൽ നല്ല ലുക്ക് കിട്ടും. പിന്നെ ഇതേമാതിരി നമ്മൾ സോഫ നമുക്ക് ഏത് അളവിലും ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് യു ഷേപ്പിൽ മോഡലിൽ മൊത്തത്തിൽ സെറ്റ് ചെയ്യണമെങ്കിൽ മജ്ലിസായി സെറ്റ് ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കാം. ത്രീ സീറ്റ് ആക്കി ചെയ്തെടുക്കുക. ഏത് അളവാ വെച്ചാൽ ഞങ്ങളെ മെഷർമെന്റ് വെച്ചാൽ ഏത് അളവിലും ചെയ്തെടുക്കാം. പിന്നെ അതിന്റെ റെക്സിന്റെ കളറൊക്കെ ഏത് കളറിലും നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് നിങ്ങൾക്ക് ഏത് കളറാ ചൂസ് ചെയ്യാൻ പറ്റിയ വെച്ചാൽ ആ കളറിലൊക്കെ നമുക്ക് റെക്സിന് ചെയ്തെടുക്കാം. പിന്നെ ഈ സ്റ്റിച്ചിങ് ഈ സ്റ്റിച്ചിങ് ഇതൊക്കെ ഇതിൽ നല്ലൊരു ലുക്ക് കിട്ടുന്നുണ്ട്. ഈ പ്ലെയിൻമേൽ ഈ സ്റ്റിച്ചിങ് ഇതുമേ ക്ലോത്തുമേ റെക്സിന്മേ കൊടുത്ത് ചെയ്ത സ്റ്റിച്ചിങ്. പിന്നെ ഇത് സാധാ റെക്രോണിൽ ചെയ്യുന്ന മാതിരിയല്ല, ഇതൊരു ത്രെഡ് ഇട്ട് കൊടുത്ത സ്റ്റിച്ചിങ് ആണ്. ഈ സ്റ്റിച്ചിങ്ങും നല്ലൊരു ലുക്ക് വരുന്നുണ്ട്. കാരണം ഇത് കുറച്ച് പണി വരുന്ന സ്റ്റിച്ചിങ് ആണ് വരുന്നത്. സാധാ റെക്രോൺ ബാഗിന് ചെയ്യുന്ന മാതിരിയല്ല, കുറച്ച് ആ ത്രെഡ് ഇട്ട് ചെയ്യാൻ കുറച്ച് പണി വരുന്ന സ്റ്റിച്ചിങ് ആണ് വരുന്നത്. ഇതൊരു സോഫയാണ് വരുന്നത്. ഇത് റെക്രോൺ വിത്ത് ഹെഡ് ഫോൾഡിങ് സോഫയാണ് വരുന്നത്. ഇത് ഒരു ആർട്ടിഫിഷ്യൽ ലെതറിലാണ് ചെയ്ത്. ഇതും ഒരു വേറൊരു മോഡലാണ്. റെക്രോണും ഹെഡ് ഫോൾഡിങ്ങും പിന്നെ വേറൊരു വെറൈറ്റി മോഡലാണ് ഇത് വരുന്നത്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ അതിന്റെ ഒരു അട്രാക്ഷൻ കിട്ടുന്ന വെച്ചാൽ ഈ റെക്രോൺ ബാഗ്, പിന്നെ ഈ ഹെഡ് ഫോൾഡിങ്, പിന്നെ ഈ ഹാൻഡിലും. ഈ ഹാൻഡിലിന്റെ ഇത് സിമ്പിളായിട്ടുള്ള വർക്കാണ് വരുന്നത്. അതിന്റെ നെറുവിലൊരു ഫോം ബാഗിങ്ങും കൊടുത്തിന് ഒരു ഇതും ബെൽറ്റും കൊടുത്തായിട്ടുള്ള ഇതാണ് വരുന്നത്. പിന്നെ റെക്രോൺ പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആണ്. മുപ്പത്തിരണ്ട് ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് ചെയ്തതാണ്. ഹെഡ് ഫോൾഡിങ് ആയതുകൊണ്ട് നല്ല ഹെഡിന് കറക്റ്റാണ് വരിക. നമുക്ക് ഇത് നമ്മളെ ഏത് തീക്കട്ട വൈഡാക്കി എങ്ങനെയും ചെയ്ത് കൊടുക്കാം, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്. പിന്നെ ഈ ഹെഡ് ഫോൾഡിങ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഇത് ലോക്കായി കഴിഞ്ഞാൽ പിന്നെ ബാക്കോട്ട് പോവില്ല. പിന്നെ മുന്നിക്ക് എടുത്തിട്ട് ഫുള്ള് ബാക്കൗട്ട് ആവണം. ഇവിടെയൊക്കെ ലോക്കായി കഴിഞ്ഞാൽ പിന്നെ ബാക്കോട്ട് പോവില്ല. പിന്നെ മുന്നിക്ക് എടുത്തിട്ട് ലോക്ക് ഒഴിവാക്കിയിട്ട് ഫുള്ളായിട്ട് ബാക്കോട്ട് പോയിട്ടാണ് ഇതിന്റെ ഇത് ഫുള്ളായിട്ടൊന്ന് നമുക്ക് ഇട്ട് ഫോൾഡ് ചെയ്ത് ഇത് നോക്കാം. ഈ സോഫ നമുക്ക് ഓരോ ടൈമിൽ ഓരോ ലുക്കിൽ നിർത്താം. അത് ഫുള്ള് ഫോൾഡ് ചെയ്ത് നിർത്തുകയാണെങ്കിൽ ഒരു ലുക്ക് കൈക്കാരം വരിക. അതായത് ഓരോന്ന് ഇടയിട്ടായിട്ട് ഹെഡ് ഫോൾഡിങ് വെച്ചിട്ടാക്കിയാൽ ഒരു ഒരു ലുക്ക്, ഓരോ ടൈമിൽ ഓരോ ലുക്കിൽ നമുക്ക് ഈ സോഫ അങ്ങനെ നിർത്താം. ഈ ഈ ഫോൾഡിങ് ഫുള്ള് സ്ട്രൈറ്റിൽ നിർത്തിയാൽ വേറൊരു ലുക്കാണ് വരുന്നത്. സോഫ വേറൊരു ലുക്കിലാണ്. ഓരോ ഓരോ ടൈമിൽ ഓരോ ലുക്കാക്കി എടുത്താൽ വേറെ ലുക്കായി വരും. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ഞങ്ങളെ ബെല്ലൈക്കൺ അമർത്തുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.